മറ്റൊരു തോൽവി, അതും സ്വന്തം നാട്ടിൽ നാണക്കേടിന്റെ അധ്യായം കുറിച്ച് സൂപ്പർ താരങ്ങളൊന്നുമില്ലാത്ത സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള വലിയൊരു തോൽവി. ഇത്തവണ ഈ തോൽവിയോടെ ഇന്ത്യ കുറിച്ച നാണക്കേടിന്റെ റെക്കോർഡുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒപ്പം ഈ തോൽവിയോടെ ഇന്ത്യ ടെസ്റ്റ് റാങ്കിങ്ങിൽ എവിടെ എത്തിയെന്നും നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. ഗുവാഹത്തി ടെസ്റ്റിൽ ഇന്ത്യയെ 408 റൺസിന് തകർത്താണ് സൗത്ത് ആഫ്രിക്ക രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര 2-0 തൂത്തുവാരിയത്. 549 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ അവസാന ദിനം ലഞ്ചിന് മുമ്പ് 140 റൺസിന് ഓൾ ഔട്ടായിട്ടാണ് 408 റൺസിന്റെ ഈ ഒരു നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയത്. റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണിത്. ഇന്ത്യയുടെ 93 വർഷത്തെ ടെസ്റ്റ് ചരിത്രത്തിൽ റൺസുകളുടെ അടിസ്ഥാനത്തിലെ ഏറ്റവും വലിയ ഈ തോൽവി എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടാണ് ഒരു ടെസ്റ്റ് മത്സരത്തിൽ 400-ലേറെ റൺസിന്റെ ഈ ഒരു തോൽവി ഇന്ത്യ വഴങ്ങുന്നത്. 2004 നാഗ്പൂരിൽ ഓസ്ട്രേലിയക്കെതിരെ 342 റൺസിന് തോറ്റതായിരുന്നു ഇതിനു മുമ്പത്തെ ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി. 2006 പാകിസ്ഥാനെതിരെ കറാച്ചിയിൽ 341 റൺസിനും 2007 ഓസ്ട്രേലിയക്കെതിരെ 307 റൺസിനും 2017 ഓസ്ട്രേലിയക്കെതിരെ പൂനെയിൽ 333 റൺസിനും 96 കൊൽക്കത്തയിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 329 റൺസിനും ഇതിനു മുമ്പ് ഇന്ത്യ തോറ്റിട്ടുണ്ട്. 27-2 എന്ന സ്കോറിലാണ് ഇന്ത്യ അവസാന ദിനം ക്രീസിലെത്തിയത്. 54 റൺസ് എടുത്ത രവീന്ദ്ര ജഡേജ മാത്രമാണ് ഇന്ത്യക്കായി രണ്ടാം ഇന്നിംഗ്സിൽ പൊരുതിയത്. 5 പേർ മാത്രം രണ്ടക്കം കടന്ന ഇന്നിംഗ്സിൽ 139 പന്ത് നേരിട്ട സായ് സുദർശൻ 14 റൺസ് എടുത്തപ്പോൾ ക്യാപ്റ്റൻ ഋഷഭ് പന്ത് 13ഉം വാഷിംഗ്ടൺ സുന്ദർ 16 റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. 37 റൺസ് മാത്രം വഴങ്ങി 6 വിക്കറ്റ് എടുത്ത സിമോൺ ഹാർമറാണ് ഇന്ത്യയെ കറക്കി വീഴ്ത്തിയത്. മാർക്കോ ജാൻസൺ 2 വിക്കറ്റ് എടുത്തപ്പോൾ സെനുരാൻ മുത്തുസ്വാമിയും കേശവ് മഹാരാജും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തുകയുണ്ടായി. ഇതിൽ ഹാർമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 17 വിക്കറ്റുകളാണ് ഈ സീരീസിൽ ഹാർമർ നേടിയത്. ഇന്ത്യയിൽ അദ്ദേഹം കളിച്ച 4 ടെസ്റ്റുകളിൽ നിന്നായി 27 വിക്കറ്റുകളാണ് കൊയ്തത്. അതായത് 15.03 എന്ന ആവറേജിലായിരുന്നു ഇത്. ഇന്ത്യയിൽ ഒരു സ്പിന്നറുടെ ഏറ്റവും മികച്ച ആവറേജാണിത്. 65 വർഷം മുമ്പ് ഓസ്ട്രേലിയയുടെ അലൻ ഡേവിസൺ എന്ന സ്പിന്നർ പടുത്തുയർത്തിയ 15.76 എന്ന ആവറേജിന്റെ റെക്കോർഡാണ് ഇതോടെ ഹാർമർ പഴങ്കഥ ആക്കിയിരിക്കുന്നത്. 2000-ന് ശേഷം ആദ്യമായിട്ടാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പരമ്പര നേടുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിൽ മൂന്നാമത്തെ മാത്രം വൈറ്റ് വാഷാണിത്. 2000-ൽ സൗത്ത് ആഫ്രിക്കയും 2024 ന്യൂസിലാൻഡുമാണ് ഇതിനു മുമ്പ് ഇന്ത്യയെ നാട്ടിൽ ഇങ്ങനെ തൂത്തുവാരിയത്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്കയുടെ ടെസ്റ്റ് ചരിത്രത്തിൽ റൺസുകളുടെ അടിസ്ഥാനത്തിൽ അവർ നേടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ ടെസ്റ്റ് ജയമാണ് ഈ ഇന്ത്യക്കെതിരെ നേടിയത് ഗുവാഹത്തിയിൽ. 2018 ഓസ്ട്രേലിയക്കെതിരെ ജൊഹാനസ്ബർഗ് ടെസ്റ്റിൽ 492 റൺസിന് ജയിച്ചതാണ് സൗത്ത് ആഫ്രിക്കയുടെ ഏറ്റവും വലിയ ടെസ്റ്റ് വിജയം. ഇന്ത്യയിൽ രണ്ടാമത്തെയും 25 വർഷത്തിനിടെ ആദ്യത്തെയും ടെസ്റ്റ് പരമ്പരയാണ് സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയിരിക്കുന്നത്. 2000 ഹാൻസി ക്രോണിയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയാണ് ഇതിനു മുമ്പ് ഇന്ത്യയെ ഇന്ത്യയിൽ തൂത്തുവാരിയത്. ഗുവാഹത്തിയിലും ജയിച്ചുകൊണ്ട് പരമ്പര തൂത്തുവാരിയതോടെ ഇന്ത്യയിൽ 2 വട്ടം പരമ്പര തൂത്തുവാരുന്ന ആദ്യ ടീമെന്ന റെക്കോർഡും സൗത്ത് ആഫ്രിക്കയ്ക്ക് സ്വന്തമായി. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര 2-0 തൂത്തുവാരി. അതിനുശേഷം കഴിഞ്ഞ മാസം പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പര 1-1 സമനിലയാക്കി. അതിനുശേഷമാണ് അവർ ഇന്ത്യയിലേക്ക് ടെമ്പ ബാവുമയുടെ നേതൃത്വത്തിൽ എത്തിയത്. ഈ ഒരു ജയത്തോടെ തന്റെ ക്യാപ്റ്റൻസി റെക്കോർഡ് ടെമ്പ ബാവുമ ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ ഒരു ജയത്തോടെ ടെസ്റ്റിൽ പരാജയം അറിയാത്ത നായകൻ എന്ന റെക്കോർഡ് നിലനിർത്താനും സൗത്ത് ആഫ്രിക്കയുടെ നായകന് സാധിച്ചു. 12 മത്സരങ്ങളിൽ 11 എണ്ണത്തിലും വിജയവും ഒരെണ്ണം ഡ്രോയുമാണ് ഇപ്പോഴത്തെ ടെമ്പ ബാവുമയുടെ ക്യാപ്റ്റൻസി സ്റ്റിന്റിലുള്ള റെക്കോർഡുകൾ. സൂപ്പർ താരങ്ങളൊന്നുമില്ലാത്ത ഒരു ടീമിനെയും കൊണ്ടാണ് ടെമ്പ ബാവുമ ഈ നേട്ടങ്ങൾ കൊയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനോട് നാട്ടിൽ 0-3, അതായത് 3-0 പരമ്പര തോറ്റ് നാണം കെട്ട ഇന്ത്യ ഒരു വർഷത്തിനിടെയാണ് ഇത് രണ്ടാം തവണയാണ് നാട്ടിലിങ്ങനെ സമ്പൂർണ്ണ തോൽവി വഴങ്ങുന്നത്. രണ്ടു വട്ടവും കോച്ച് Gautam Gambhir ആയിരുന്നു എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇതോടെ നാട്ടിൽ 2 ടെസ്റ്റ് പരമ്പരകളിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങുന്ന ആദ്യത്തെ പരിശീലകൻ എന്ന നാണക്കേടാണ് ഗംഭീറിന്റെ തലയിലേക്ക് ആയിരിക്കുന്നത്. പോയിന്റ് ടേബിളിലാവട്ടെ സൗത്ത് ആഫ്രിക്കയെതിരായ രണ്ടാം cricket ടെസ്റ്റും തോറ്റ് സമ്പൂർണ്ണ തോൽവി വഴങ്ങിയതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു ടീം ഇന്ത്യ. 2025-27 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ 9 മത്സരം കളിച്ച ഇന്ത്യ 4 ജയവും 4 തോൽവിയും ഒരു സമനിലയും അടക്കം 52 പോയിന്റും 48.15 പോയിന്റ് ശതമാനവുമാണ്. ഇതേസമയം ഇന്ത്യക്കെതിരായ പരമ്പര തൂത്തുവാരിയതോടെ 4 ടെസ്റ്റിൽ 3 ജയവും ഒരു തോൽവിയും അടക്കം 36 പോയിന്റും 75 പോയിന്റ് ശതമാനവുമായി നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ സൗത്ത് ആഫ്രിക്ക രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്തു. കളിച്ച് 4 ടെസ്റ്റിലും ജയിച്ച് 48 പോയിന്റും 100 പോയിന്റ് ശതമാനവുമുള്ള ഓസ്ട്രേലിയയാണ് ഈ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 2 ടെസ്റ്റിൽ ഒരു ജയവും ഒരു സമനിലയും അടക്കം 16 പോയിന്റും 66.67 പോയിന്റ് ശതമാനവുമായി ശ്രീലങ്കയാണ് ഈ ലിസ്റ്റിൽ മൂന്നാമതുള്ളത്. സൗത്ത് ആഫ്രിക്കക്കെതിരായ 2 ടെസ്റ്റിൽ ഒരു ജയവും ഒരു തോൽവിയും അടക്കം 12 പോയിന്റും 50 പോയിന്റ് ശതമാനവുമുള്ള പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ നാലാം സ്ഥാനത്താണ്. 6 ടെസ്റ്റിൽ 2 ജയവും 3 തോൽവിയും അടക്കം 26 പോയിന്റും 36.11 പോയിന്റ് ശതമാനവുമുള്ള ഇംഗ്ലണ്ടാണ് ഇന്ത്യക്ക് പിന്നിൽ ആറാമതുള്ളത്. അപ്പോൾ അടുത്ത വർഷം ഓഗസ്റ്റിൽ ശ്രീലങ്കയിൽ ശ്രീലങ്കയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് പരമ്പര. ആ ഒരു പരമ്പരയോടെയെങ്കിലും ഇന്ത്യ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അതിനു മുമ്പ് ഗൗതം ഗംഭീറിന്റെ കോച്ച് എന്ന സ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ തല ഉരുളുമോ എന്നും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.